ഹായ് ഡിയേഴ്സ്, ഇന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി, നിങ്ങൾക്കുള്ള ചലഞ്ച്, എങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താം, നിങ്ങൾക്കുള്ള അഡ്വൈസ്. ഇതൊക്കെയാണ് നിങ്ങൾക്കു ലഭിച്ച കാർഡ്സ്. ത്രീ ഓഫ് സോർഡ്സ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി, the magician നിങ്ങളുടെ ചലഞ്ച്, സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിന് എയ്റ്റ് ഓഫ് കപ്സ്, നിങ്ങൾക്കുള്ള അഡ്വൈസായി ലഭിച്ചത് ടെൻ ഓഫ് വാൻഡ്സ്. ഇവിടെ ചിത്രത്തിൽ കാണുന്നത് പോലെ ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങളുടേത്. നിങ്ങൾ പാസ്റ്റിലെടുത്ത ചില തീരുമാനങ്ങൾ സോർഡ്സ് അഥവാ വാളായി രൂപം കൊണ്ട് അത് നിങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. ഹൃദയത്തിന് മുറിവേറ്റതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റായി വരുന്നില്ല. ഇതാണ് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി കാണുന്നത്. അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. കൂടാതെ പാസ്റ്റിൽ പോയി എടുത്ത തെറ്റായ തീരുമാനങ്ങൾ തിരുത്തുവാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നിപ്പോൾ നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിന് എയ്റ്റ് ഓഫ് കപ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ്. ഇത് ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ അനുസരിച്ച് മാറും. ചിലർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രീതിയിലും സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാത്ത ഓപ്ഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. വേദനകൾ മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും മാറുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. പക്ഷേ ചിലർക്ക് ആ സാഹചര്യത്തോട് വല്ലാത്തൊരു ആത്മബന്ധമായിരിക്കും, നൊസ്റ്റാൾജിയ പോലെ എന്തെങ്കിലും. അതുകൊണ്ട് പെട്ടെന്ന് ഉപേക്ഷിക്കാൻ സാധിച്ചു എന്ന് വരില്ല. വീണ്ടും പറയുന്നു, ഇത് ഓരോരുത്തർക്കും അവരവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് വ്യത്യസ്തമാകും. നിങ്ങൾക്കുള്ള അഡ്വൈസായി ടെൻ ഓഫ് വാൻസിൻ്റെ കാർഡാണ് ലഭിച്ചത്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസും മറ്റും കൃത്യമായി അറേഞ്ച് ചെയ്ത് ഓവറായി സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്നിവ എടുക്കാതെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അഡ്വൈസ് എന്ന രീതിയിൽ ഒരു കാർഡും കൂടിയും എടുത്തിട്ടുണ്ട്, നയൻ ഓഫ് വാൻഡ്സ്. നിങ്ങളിപ്പോൾ ഏകദേശം പകുതിയോളം യാത്ര ചെയ്ത് ലക്ഷ്യത്തിലേക്ക് അടുക്കാറായിട്ടുണ്ട്. നിങ്ങളുടെ കുറച്ച് കർമ്മകൾ കൂടി ക്ലിയർ ആകാ ആകുവാനുമുണ്ട്. കർമ്മ ക്ലിയർ ആകുന്നതോടെ നിങ്ങൾക്കാവശ്യമില്ലാത്ത നിങ്ങളോടൊപ്പമുള്ള എല്ലാ നെഗറ്റീവ് എനർജീസും നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. ഒപ്പം നിങ്ങൾ പോസിറ്റീവായ എനർജീസിനെ അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യും. എന്തുതന്നെയായാലും നിങ്ങളുടെ ക്ഷമയ്ക്ക്, കാത്തിരിപ്പിന്, കഠിനാധ്വാനത്തിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് അടുത്തു തന്നെ ലഭിച്ചിരിക്കും.
Thank you dears.